Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. എന്താണ് റജബ് മാസത്തിന്റെ പ്രത്യേകത? റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ. rajab masam ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ്. നമ്മളൊക്കെ വ്യത്യസ്തങ്ങളായ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇസ്തിഗ്ഫാറുകളുടെ നേതാവെന്ന് റസൂലുള്ള പഠിപ്പിച്ച ഒരു ഇസ്തിഗ്ഫാറുണ്ട്. അത് ഇന്ന് മുതൽ ഈ മാസം നമ്മൾ ധാരാളം ചെല്ലണം. അത് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗം നമ്മൾക്ക് ഉറപ്പായിരിക്കും. നമ്മളെ ജീവിതത്തിലെ കുടുസായ കാര്യങ്ങളൊക്കെ അള്ളാഹു തുറന്നു നൽകും. പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? എപ്പോഴാണ് ചൊല്ലേണ്ടത്? എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് വിശദമായി നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്ന വിജ്ഞാനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല ദിക്കുകളിൽ നിന്നായി, പല രാജ്യങ്ങളിൽ നിന്നായി, പല സ്ഥലങ്ങളിൽ നിന്നായി നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു റാഹത്ത് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. എന്താണ് റജബ് മാസത്തിന്റെ പ്രത്യേകത? റജബുൻ ഷഹ്റുൽ ബറക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ബറക്കത്ത് നൽകുന്ന മാസമാണ് പരിശുദ്ധമായ rajab masam. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ. ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ rajab masam. ഈ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി ആളുകളുടെ, ലക്ഷക്കണക്കിന് ആളുകളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട്. അതിനെന്ത് വേണം? ഈ മാസം ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മൾ ചൊല്ലണം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് ആളുകൾക്ക് നരകമോചനം നടത്തുന്നുണ്ട്. അതിനെന്ത് വേണം? നരകത്തിനെ തൊട്ട് അള്ളാഹുവിന് കാവൽ ചോദിക്കണം. നരകത്തിനെ തൊട്ട് നമ്മൾ കാവൽ ചോദിക്കണമെങ്കിൽ ആദ്യം നമ്മളെ പാപങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറയേണ്ടതുണ്ട്. അതിനാണ് ഈ മാസം ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചത്. ഈ മാസം നമ്മൾ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചിട്ടില്ലെങ്കിൽ, ഈ മാസം നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരു ബറക്കത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകൂല. റജബിന്റെ ബറക്കത്ത് അല്ലാഹു നമ്മൾക്ക് നൽകൂല. ശഅബാ മാസത്തിലെ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മൾ അധികരിപ്പിക്കണം. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് വെറും പാപമോചനത്തിന് മാത്രമുള്ളതല്ല, പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. നമ്മളെ ജീവിതത്തിലെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, നമ്മളെ ജീവിതത്തിലെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനൊക്കെ പറ്റുന്ന ഒന്നാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. മഹാനരായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്, 300 സഹാബിമാരെ കണ്ട മഹാനാണ്, 70 ബദ്രീങ്ങളുമായി ബന്ധമുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളുടെ അടുക്കലേക്ക് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിന് വന്നാൽ, എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരവുമായി വന്നാൽ മഹാനവറുകൾ അവരോട് പറയുമായിരുന്നു, നിങ്ങൾ കസ്റത്തുൽ ഇസ്തിഗ്ഫാർ, ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. മക്കളില്ലാത്തവർ വന്നാൽ അവരോട് പറയും, നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, മക്കളുണ്ടാകും. ജോലിയില്ലാത്ത ആൾ വന്നാൽ അവരോടും പറയും, നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ജോലി ലഭിക്കും. രോഗമായി വന്നാൽ അവരോട് പറയും, നിങ്ങൾ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, എന്നാൽ രോഗം മാറും. അങ്ങനെ എന്ത് പ്രശ്നം കൊണ്ട് ഒരാൾ വന്നു കഴിഞ്ഞാലും മഹാനവറുകൾ പറയുമത്രേ, നിങ്ങൾ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇസ്തിഗ്ഫാറിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, മല്ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ അവൻ്റെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കി, അഥവാ അവൻ തീരുമാനിച്ചു ഞാനിനി എല്ലാ ദിവസവും ധാരാളം ഇസ്തിഗ്ഫാർ ചെല്ലുമെന്ന്. അങ്ങനെ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നീക്കി കൊടുക്കും. അവന്റെ ദുഃഖങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കുകയാണ്, ബുദ്ധിമുട്ടുകൾ അകറ്റി കൊടുക്കുകയാണ്. എന്തുകൊണ്ട്? ഇസ്തിഗ്ഫാർ കൊണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് വെറും പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. തീർന്നിട്ടില്ല. റസൂലുള്ള പറയാണ്, വമിൻ കുല്ലി ലീക്കിം മഖ്റജ, നമ്മളെ എല്ലാ കുടുസായ കാര്യങ്ങളും അള്ളാഹു തുറന്നു തരും. ബുദ്ധിമുട്ടായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയാണ്. മാത്രമല്ല വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ അറിയാത്ത രൂപത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഭക്ഷണം നൽകും, നമ്മളെ കടങ്ങൾ വീട്ടിത്തരും, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും, ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുകയാണ്. നല്ല വീട് നൽകുകയാണ്, നല്ല ഭക്ഷണം നൽകുകയാണ്, നല്ല വാഹനം നൽകുകയാണ്. അതൊക്കെ ഇസ്തിഗ്ഫാറിന്റെ പരിധിയിൽപ്പെട്ടതാണെന്ന് മഹാന്മാര് നമ്മളെ കൃത്യവും വ്യക്തവുമായി പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഇസ്തിഗ്ഫാറിൽ നിന്ന് വിട്ടുനിൽക്കണം? ഇസ്തിഗ്ഫാറിൽ നിന്ന് ഒരിക്കലും നമ്മൾ വിട്ടുനിൽക്കാൻ പാടില്ല. നമ്മൾ പല ഇസ്തിഗ്ഫാറുകളും ചെല്ലാറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം ചെല്ലുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, അത് മറ്റൊരു ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അത് ഈ റജബ് മാസത്തിൽ ധാരാളം നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ഇതൊക്കെ ഇസ്തിഗ്ഫാറുകളാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ പറഞ്ഞ ഇസ്തിഗ്ഫാറുകളുടെ എല്ലാം നേതാവായി അഥവാ സയ്യിദുൽ ഇസ്തിഗ്ഫാറായി ഒരു ഇസ്തിഗ്ഫാറിനെ മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ജീവിതത്തിൽ ഇന്ന് മുതൽ പതിവാക്കിക്കോളൂ. എന്നാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരും. നമ്മളെ ടെൻഷനുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് അകറ്റി തരുകയാണ്. കുടുസായ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരും. ഏതാണ് എൻ്റെ പ്രിയമുള്ളവരെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ? നമ്മൾക്കൊന്ന് ചൊല്ലി നോക്കാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ നോട്ട് പുസ്തകത്തിലോ അതല്ലെങ്കിൽ മൊബൈലിലോ നിങ്ങൾ എടുത്തു വെക്കണം. ഇത് നിങ്ങൾ ജീവിതത്തിൽ എന്നും ചെല്ലണം. ഇന്ന് മുതൽ ചെല്ലാൻ തുടങ്ങിക്കോളിയും. വലിയ ബറക്കത്താണ്, വലിയ ഭാഗ്യമാണ് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇങ്ങനെയാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെല്ലേണ്ടത്. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളി. അല്ലാഹുമ്മ, അക്ഷരം തെറ്റരുത്. അല്ലാഹുമ്മ, എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാണി. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതെല്ലാവർക്കും ചെല്ലാൻ പറ്റും. ഉമ്മമാർക്ക് ചെല്ലാം. ഉമ്മമാരെ എനിക്ക് മെൻസസാണ്, ഞാൻ ഇതൊന്നും ചെല്ലില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ടത് ആയത്തൊന്നുമല്ല.
ആയത്താണെങ്കിലാണ് ഉമ്മമാർക്ക് ചെല്ലാൻ പാടില്ലാത്തത്. പക്ഷെ ഇത് ആയത്തല്ല. മെൻസസ് ഉള്ള സമയത്തൊക്കെ ഇങ്ങനെയുള്ള ഇസ്തിഗ്ഫാറുകളും ദിക്റുകളുമൊക്കെ നമ്മൾ ധാരാളം അധികരിപ്പിക്കണം. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ഈ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? അത്ഭുതമല്ലേ? അള്ളാഹു റസൂൽ പറയാണ്, വമൻ ഖാലഹ, ഒരാൾ sayyidul isthigfar പറഞ്ഞു, മിനൻ നഹാരി, പകലിലാണ്, മൂക്കിനം ബിഹാ, നല്ല ഉറപ്പോടെ പറയണം. അതങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും, നിസ്കരിക്കുകയാണെങ്കിൽ, താജ് നിസ്കരിക്കുകയാണെങ്കിൽ, ദിക്ർ ചൊല്ലുകയാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയാണെങ്കിൽ നല്ല ഉറപ്പോടെ പറയണം. അചഞ്ചലമായി റബ്ബിനെ വിശ്വസിച്ചിട്ട് കൊണ്ട് പറയണം. വെറുതെ നാവ് കൊണ്ട് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഷോ കാണിക്കാൻ വേണ്ടി ചൊല്ലിയിട്ട് കാര്യമില്ല. അള്ളാഹുവിലുള്ള വിശ്വാസത്തോടുകൂടെ ഞാനിത് ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും, അതിൽ സംശയമില്ല. എനിക്കിത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം നൽകുമെന്നുള്ള ഉറപ്പോടുകൂടെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ, അന്നത്തെ ദിവസം രാത്രിയാകുന്നതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ പോലും ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണ്, നിഷേധിക്കാൻ കഴിയൂല. റസൂലുള്ളാഹിന്റെ വാക്കാണ്. അവൻ അത് ചൊല്ലി മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി, ഒരാൾ ഈ ഇസ്തിഗ്ഫാർ രാത്രിയിലാണ് ചൊല്ലിയത്, മൂക്കനം ബിഹ, രാത്രി ചെല്ലുകയാണെങ്കിലും പകല് ചെല്ലുകയാണെങ്കിലും നല്ല ഉറപ്പ് വേണം, വിശ്വാസം വേണം. വെറുതെ മാല പിടിച്ചിട്ട് ഇങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. നാവുകൊണ്ട് ചെല്ലണ്ട, കൽബ് കൊണ്ട് ചെല്ലണം. അങ്ങനെ ചൊല്ലി ഫമാത ഖബ്ല അൻ യുസ്ബിഹ, രാവിലെ ആകുന്നതിന്റെ മുമ്പ് ആ രാത്രി അവൻ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ ചെറിയ ഇസ്തിഗ്ഫാർ കൊണ്ട് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മളെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുന്നത്. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എന്താണ് ഈ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അർത്ഥം അറിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ നല്ല എഫക്റ്റ് ചെയ്യും, നല്ല ഉപകാരം നമ്മൾക്ക് ലഭിക്കും. അല്ലാഹുമ്മ അൻത റബ്ബീ, അല്ലാഹുവേ നീ എൻ്റെ റബ്ബാണ്, നീ എൻ്റെ രക്ഷിതാവാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല, ആരാധനക്കർഹൻ നീ മാത്രമാണ്. ഖലഖ്തനി, നീ എന്നെ പടച്ചു. അള്ളയാണ് എല്ലാ വസ്തുക്കളെയും പടച്ചത്. അതുകൊണ്ട് വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. നമ്മൾ മനസ്സുകൊണ്ട് സമ്മതിക്കാണ്, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, എന്നെ കൊണ്ടൊന്നും കഴിയൂല, നീ തരുന്നതല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ല. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വ അനാ അലാ അഹദിക വ വഅദിക മസ്തതഅതു, അല്ലാഹുവേ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നിന്റെ കൽപ്പനകൾക്ക് വഴിപ്പെടുന്നുണ്ട്, നിന്നോടുള്ള കരാർ പൂർത്തിയാക്കി വീട്ടുന്നു റബ്ബേ. എന്നാലും മുഴുവനായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയൂല, നമ്മൾ മലക്കുകളുമല്ല മാലകന്മാരുമല്ല. കഴിവിൻ്റെ പരമാവധി റബ്ബേ നിന്റെ കൽപ്പനകൾക്ക് ഞാൻ വഴിപ്പെടുന്നുണ്ട്, നിന്നോട് ചെയ്ത കരാറുകൾ ഞാൻ പൂർത്തിയാക്കി വീട്ടുന്നുണ്ട് റബ്ബേ. അഊദു ബിക മിൻ ശർരി മാ സനഅതു. അല്ലാഹുവേ, ഞാൻ ചെയ്ത തിന്മകളിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. ആ തിന്മകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. അബൂഹു ലക ബിനിഅമതിക അലയ്യ, അള്ളാഹുവേ, എനിക്ക് നീ തന്ന അനുഗ്രഹങ്ങൾ ഞാൻ സമ്മതിക്കുകയാണ്. നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. കണ്ണ് തന്നു, കാല് തന്നു, മക്കൾ തന്നു, സമ്പത്ത് തന്നു, സംസാരിക്കാനുള്ള കഴിവ് തന്നു, ഭക്ഷണം തന്നു, അതൊക്കെ ഞാൻ സമ്മതിക്കുകയാണ് റബ്ബേ. വ അബൂ ബിദംബി, ഞാൻ ചെയ്ത തെറ്റുകൾ സമ്മതിക്കുകയാണ് റബ്ബേ. ഞാൻ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും എല്ലാം നീ കണ്ടിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുകയാണ്, ഒന്നും നിഷേധിക്കുന്നില്ല റഹ്മാനെ. അതുകൊണ്ട് ഫഗ്ഫിർലി, എൻ്റെ പാപങ്ങൾ പൊറുക്കണേ റബ്ബേ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്ന മറ്റാരുമില്ല. ഏത് മനുഷ്യന്റെയും പാപങ്ങൾ പൊറുക്കാനുള്ള അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഈ sayyidul isthigfar ഇന്ന് മുതൽ എൻ്റെ പ്രിയമുള്ളവരെ രാവിലെ ഒരു പ്രാവശ്യം, വൈകുന്നേരത്തെ ഒരു പ്രാവശ്യം ചെല്ലാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ രഹസ്യമായി പരസ്യമായി ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്, പൊറുക്കണേ റഹ്മാനെ. സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്, മക്കളുണ്ട്, അതുപോലെ സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ, ഉദ്ദേശിച്ച ജോലി കൊടുക്കല്ല, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ല, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഈ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറക്കണേ അല്ലാ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, അയൽവാസികള്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, അയൽവാസികൾ റബ്ബേ, ജ്യേഷ്ഠനിയന്മാരുണ്ട്, പടച്ചവനെ ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്, ഭക്ഷണം തന്ന ആളുകളുണ്ട്, സ്നേഹിച്ചവരുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും സമാധാനവും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് ഞങ്ങൾ പറഞ്ഞതൊക്കെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾക്ക് പല പല ഉദ്ദേശങ്ങളുണ്ട്, ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അർശിന്റെ തണലും ശഫാഅത്തും നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.